ശേഷം ഷോൾഡർ റൊട്ടേഷൻ, തിരിച്ച്. അടുത്തതായി flexion, extension, elbow joint. Next one wrist, തിരിച്ച്, ഫിംഗേഴ്സ്. ഇനി ഹിപ്പ് റൊട്ടേഷൻ. ഈ ഹിപ്പ് റൊട്ടേഷൻ ചെയ്യുമ്പോൾ നമ്മൾ മുഴുവനായിട്ട് ഇങ്ങനെ ഇത് ചെയ്യാതെ ആ ഹിപ്പിലേക്ക് മാത്രം ശ്രദ്ധിച്ച് side, forward, side and back, ആ രീതിയിൽ വളരെ സാവധാനം ഹിപ്പ് റൊട്ടേറ്റ് ചെയ്യുക. തിരിച്ച്. മൂന്ന് മൂന്ന് തവണ വെച്ച്. അതിനുശേഷം നമ്മുടെ മുട്ടിലേക്ക് നമ്മൾ വെച്ച് കൈവച്ച് നീ റൊട്ടേഷൻ 3 തവണ ക്ലോക്ക് വൈസ്, 3 തവണ ആൻറ്റി ക്ലോക്ക് വൈസ്. അതിനുശേഷം ആങ്കിൾ ജോയിൻറ്റ് റൊട്ടേഷൻ, തിരിച്ച് മറ്റേ കാലം. ഇനി അടുത്ത നമ്മളുടെ യോഗാസനത്തിൽ ആദ്യത്തെ ഭൂതമായ പൃഥ്വി അല്ലെങ്കിൽ എർത്ത്, നമ്മൾക്ക് താടാസനത്തിലൂടെ അതിനെ ഒന്ന് ഗ്രൗണ്ടഡ് ആക്കാം. ആദ്യം തന്നെ അല്ലിലൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കും. നമ്മൾ കൈ ഉയർത്തി കാൽപാദങ്ങളിൽ ഉപ്പൂറ്റി പൊക്കിക്കൊണ്ട് കാലിൻ്റെ വിരലുകളിൽ നിൽക്കുക, ബാലൻസ് ചെയ്യുക. ശേഷം ശ്വാസം വിട്ടുകൊണ്ട് വളരെ സാവധാനം തിരിച്ചു വരിക. ഇതാണ് താടാസനം. ഇനി നമ്മൾ ഒരു 10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. ഏതെങ്കിലും ഒരു പോയിന്റിൽ നിങ്ങളുടെ ദൃഷ്ടി ഉറപ്പിക്കുക. നമ്മുടെ ഫൈനൽ പൊസിഷനിൽ ശ്വാസം സ്റ്റക്ക് ചെയ്ത് വെക്കേണ്ട, നോർമൽ ബ്രീത്തിങ് ആയിരിക്കണം. അപ്പം നമുക്ക് ശ്വാസം എടുത്തുകൊണ്ട് താടാസനത്തിലേക്ക് പോവാം. ശേഷം ഒരു പോയിന്റിൽ നമ്മുടെ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് 5, 4, 3, 2 and 1. Slowly exhale and come back. ഞാൻ 10 സെക്കൻഡ് ചെയ്യുന്നില്ല, 5 സെക്കൻഡ് നമ്മൾ ചെയ്യാം. ഒന്നുകൂടി പ്രാക്ടീസ് ചെയ്യും. Inhale up, Slowly raise your heels up and focus on one particular point. 3, 2 and 1. Slowly exhale and come back. വളരെ സാധാരണ കാലൊന്ന് ഷേക്ക് ചെയ്ത് കൊടുത്ത് ആ ബ്ലഡ് സർക്കുലേഷനെ ഒന്ന് പ്രോപ്പറാക്കി നമ്മൾക്ക് കാല് സ്പ്ലിറ്റ് ചെയ്ത് ട്രയാങ്കിൾ പോസിൽ നിങ്ങൾക്ക് നിന്നതിന് ശേഷം വലത് കാല് വലതുവശത്തേക്ക് തിരിച്ച് നമ്മളുടെ കാല് പതുക്കെ ഒന്ന് മടക്കി രണ്ട് കൈയും നമ്മളുടെ സൈഡിൽ കൂടെ സ്ട്രെച്ച് ചെയ്ത് നമ്മൾ മുകളിലേക്ക് നോക്കാതെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു ചെറിയ ഡയഗണൽ വിഷനിൽ നോക്കിക്കൊണ്ട് സ്ട്രെച്ച് ചെയ്യുക. വളരെ സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് തിരിച്ചു വരിക. അതിനുശേഷം ഇടത് കാല് ചെരിച്ചു വെച്ച് രണ്ട് കൈയും സൈഡിൽ കൂടെ സ്ട്രെച്ച് ചെയ്ത് ശ്വാസം എടുത്തുകൊണ്ട് മുട്ടുമടക്കി മുകളിലേക്ക് നോക്കി സ്ട്രെച്ച് ചെയ്ത് ശ്വാസം വിട്ടുകൊണ്ട് വളരെ സാവധാനം തിരിച്ചു വരിക. ഒന്നുകൂടി ചെയ്യാം. Inhale, stretch, exhale down. തിരിച്ച് ശ്വാസം എടുത്തുകൊണ്ട് inhale up and exhale come back. Virabhadrasana. ഈ രണ്ട് കാര്യങ്ങളുമാണ് നമ്മളുടെ ഭൂമിയുമായിട്ട് നമ്മൾക്ക് സമ്പർക്കം അല്ലെങ്കിൽ നമുക്ക് സ്റ്റെബിലിറ്റി തരുന്ന നമ്മുടെ മൂലം ബാലൻസ് ആവാനായിട്ടുള്ള ഏറ്റവും രണ്ട് പവർഫുൾ ആയിട്ടുള്ള യോഗ പോസ്റ്റേഴ്സാണ്. ഇനി വളരെ സാവധാനം നിങ്ങൾക്ക് വജ്രാസനത്തിലേക്ക് ഇരിക്കാം. വജ്രാസനം ജലവുമായിട്ടാണ് നമ്മുടെ അരക്കെട്ടിനെ കണക്ട് ചെയ്യുന്നത്, ജലമാണ്. ആ ജലത്തിൻ്റെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു യോഗാസനയാണ് വജ്രാസന, അല്ലെങ്കിൽ ആഫ്റ്റർ മീൽ പോസ് എന്ന് തന്നെ പറയുന്നത്. ഏറ്റവും ഡൈജഷൻ ഏറ്റവും നല്ല പൊസിഷൻ, ഗ്യാസ് വരില്ല, അസിഡിറ്റി ഉണ്ടാവില്ല, ഒരു രീതിയിലുള്ള വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും ഇത് വളരെ ഉപകാരമാണ്. ഇനി അവിടെ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ഒബ്സർവ് ചെയ്യുക. ശ്വാസം നോർമൽ ഗതിയിലായിക്കോട്ടെ, സ്പൈൻ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആ മുട്ടൊന്ന് ചെറുതായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടി ഒന്ന് ഈസി ആയിട്ട് നമുക്ക് ഇരിക്കാനായിട്ട് സാധിക്കും. 5, 4, 3, 2 and 1. വളരെ സാവധാനം കൈകളുടെ സഹായത്തോടു കൂടി വളരെ സാവധാനം. കറക്റ്റ് അറിയാതെ തന്നെ നിങ്ങൾ ആ പൊസിഷനിലേക്ക്, ഫോർ ലെഗ് പൊസിഷനിലേക്ക് വന്നു. അപ്പോൾ നമുക്ക് Marjarasana, Titliasana, cat and cow position. അപ്പോൾ നമ്മുടെ കാലുകൾ ഒന്ന് അകത്തി വെച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പൊസിഷനിൽ നിന്ന് നടു രണ്ട് നമ്മൾ താഴ്ത്തിയിടുക, തല ഒന്ന് ഒടിച്ചിടുക. അപ്പോൾ നമ്മൾക്ക് സ്പൈനിൻ്റെ ആ ഒരു റിലാക്സേഷൻ, ഇത്രയും ദിവസം അല്ലെങ്കിൽ ഇത്രയും നേരം നമ്മൾക്കുണ്ടായ സ്ട്രെയിനൊക്കെ ശ്വാസം വായിലൂടെ വിടുക. ആ ഒരു രീതിയിൽ നിങ്ങൾ ശ്വാസം വിടുക, ഒന്ന് റിലാക്സ് ആവുക. ശേഷം ശ്വാസം വിട്ടുകൊണ്ട് തല മാത്രം പൊക്കുക. ശ്വാസം ഇൻഹേൽ, എത്ര സുഖമാണ് ആ ഒരു സ്ട്രെച്ച്. അതുപോലെ തന്നെ എക്സൈൽ ചെയ്തുകൊണ്ട് തല താഴ്ത്തി ബാക്ക് പൊങ്ങുക. നന്നായിട്ട് ബാക്കിനെ, യെസ്, വെരി ഗുഡ്. ശേഷം ശ്വാസം എടുത്തുകൊണ്ട് വീണ്ടും തല പൊക്കുക, സ്പൈൻ താഴട്ടെ. ശ്വാസം വിട്ടുകൊണ്ട് back up. Excellent. Inhale up, look up. Exhale down. ഇത് ചെയ്യുന്ന എല്ലാ ആൾക്കാരും വളരെ റിലാക്സ്ഡ് ആയിരിക്കും ഇപ്പോൾ. And inhale and look up and relax. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പൊസിഷനിലേക്ക് തിരിച്ചു വരാം. ഇപ്പം നമ്മൾ രണ്ടാമത്തെ ഭൂതമായ ജലത്തിനെ നമ്മൾ ബാലൻസ് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ മൂന്നാമത്തെ അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പൊ ഒരിക്കലും ഒരു സ്ട്രെയിൻ ഉണ്ടാവില്ല. ശേഷം ആദ്യം നമുക്ക് ബേബി കോബ്ര പോസ് ചെയ്യാം. എല്ലാവരും കൈ എവിടെയാണോ വച്ചിരിക്കുന്നത് അവിടെ തന്നെ ഇരുന്നോട്ടെ. അതിനുശേഷം തല മാത്രം ഉയർത്തുക, chest up and head up only. അപ്പൊ ആ കഴുത്തിന്റെ അത്രയും ഭാഗത്തുള്ള ആ ബ്യൂട്ടിഫുൾ സ്ട്രെച്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. Exhale and put your forehead down. Once again, inhale, stretch up, exhale and relax. ഇതിനെയാണ് ബേബി കോബ്രയാണ്, ചെറിയൊരു കോബ്രയാണത്. ഇനി ശരിക്കുള്ള ഭുജംഗാസനം ചെസ്റ്റിൻ്റെ സൈഡിലേക്ക് നിങ്ങൾ കൈ കൊണ്ടുവരിക, ചെസ്റ്റിൻ്റെ സൈഡിലേക്ക്. അവിടെ നിന്ന് നിങ്ങൾ എഴുന്നേൽക്കുക. Inhale and stretch. മതി. ആ പകുതി ഫ്ലെക്ഷൻ വരുമ്പോൾ 5, 4, 3, 2 and 1. Slowly exhale 1 by 1.
റിലാക്സ്. നമുക്കൊന്നുകൂടി ചെയ്യാം. സ്ട്രെച്ച്, ഇൻഹേൽ, പതുക്കെ. അതിനുശേഷം ഈ നടുക്ക് ഭാഗത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. Slowly exhale one by one. Very good. Practice ചെയ്തതിന്റെ കാണാനുണ്ട്. സുരേഷ് ചേട്ടൻ നല്ല അസലായിട്ട് കോബ്ര പോസ് ചെയ്യുന്നുണ്ട്. ഓക്കെ സോ എനിക്ക് തോന്നുന്നു ഈ ഒരു റോയിൽ ഏറ്റവും നന്നായിട്ട് ചെയ്തത് സുരേഷ് ചേട്ടൻ തന്നെയാണ്. പോയിന്റ് ഏതാണെന്ന് പറയാം. നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ നടുവിന്റെ നടുക്കായിട്ടുള്ള ഭാഗമായിരിക്കണം ഫ്ലെക്സ് ആവേണ്ടത്.